തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉടനീളം ജനങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കാൻ ബോധപൂർവമായ ശ്രമം നടത്തി വന്നിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി താനൊരിക്കലും ഹിന്ദു മുസ്ലിം പരാമർശം നടത്തിയിട്ടില്ല എന്നും അങ്ങനെ നടത്തിയാൽ പൊതുജീവിതം ഉപേക്ഷിക്കുമെന്നും അഭിമുഖത്തിൽ അവകാശപ്പെട്ടത് പ്രേക്ഷകരെ തെല്ലും അമ്പരപ്പിച്ചിട്ടുണ്ടാവില്ല. കാരണം തന്റെ പ്രചരണ പരിപാടിയിൽ ഉടനീളം അദ്ദേഹം ആവർത്തിച്ച കല്ലുവെച്ച നുണകൾ പ്രേക്ഷകർക്ക് സുപരിചിതമായി കഴിഞ്ഞിരിക്കുന്നു. നാനൂറിലധികം സീറ്റുകൾ നേടണമെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ കൂടി കിട്ടിയേ മതിയാവൂ എന്ന് തിരിച്ചറിവായിരിക്കണം പ്രചരണ ആഖ്യാനത്തിലെ ഈ മലക്കം മറിച്ചലിന് പ്രേരകമായിട്ടുണ്ടാവുക. നാലുഘട്ടം പിന്നിട്ടപ്പോൾ പോളിംഗ് ശതമാനത്തിൽ ഉണ്ടായ ഇടിവും ഇനി നടക്കാൻ പോകുന്ന മൂന്ന് ഘട്ടങ്ങളിൽ മുസ്ലിം വോട്ടുകൾ നിർണായകമാകാം എന്ന തിരിച്ചറിവുമായിരിക്കണം പുതിയൊരു മുസ്ലിം പ്രീണന ആഖ്യാനം പ്രചരണത്തിൽ കൊണ്ടുവരാൻ നിർബന്ധിതമായിരിക്കുക. തന്റെ ബാല്യകാലത്ത് മുസ്ലിം അയൽക്കാർക്കിടയിൽ ഭേദചിന്തകൾ കൂടാതെ ജീവിച്ചതിനെ പറ്റിയും മോദി വാചാലനാകുന്നതും കൃത്യമായ ലക്ഷ്യത്തോടെയാണെന്ന് വേണം കരുതാൻ. തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും മോദി നടത്തിയ മുസ്ലിം വിരുദ്ധ പ്രചാരണവും പ്രസംഗങ്ങളും അച്ചടി ദൃശ്യ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കെയാണ് ഈ മലക്കം മറിച്ചിൽ. മോദിയുടെ അവകാശവാദങ്ങൾ ലളിതമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ അതിന്റെ പൊള്ളത്തരം വ്യക്തമാകും. ബി ജെ പിക്ക് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വോട്ട് വിഹിതം ലഭിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. അന്നവർക്ക് ലഭിച്ച മുപ്പത്തി ഏഴ് പോയിന്റ് മുപ്പത്തി ആറ് ശതമാനം വോട്ടും മോദിക്കുള്ള പിന്തുണയാണെന്ന് കണക്കുകൂട്ടിയാൽ തന്നെ അത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കോടി വോട്ടർമാരുടെ മാത്രം പിന്തുണയാണ്. ഇവിടെയാണ് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ മോദിക്ക് നൽകുന്ന സ്നേഹത്തിന്റെയും അനുഗ്രഹത്തിന്റെയും പൊള്ളത്തരം തുറന്നു കാട്ടപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചതു മുതൽ പലവിധ ആഖ്യാനങ്ങളിലൂടെ അധികാരമുറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പിയും മോദിയും നടത്തിയത്. അവയിൽ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിന്ന് മുന്നോട്ടു പോകാൻ ആവാത്ത വിധം മാറിമറിയുന്ന രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ തികഞ്ഞ ആശയക്കുഴപ്പത്തിലാണ് മോദിയും ബി ജെ പിയും എത്തി നിൽക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.